കേരളം കൈവരിച്ച വളർച്ചയുടെ അടയാളപ്പെടുത്തലായി മലപ്പുറം കോട്ടക്കുന്നിലെ എന്റെ കേരളം പ്രദർശന വിപണന മേള. മേളയിലെ കാഴ്ചകൾ ഓരോന്നും മലയാളിയുടെ ഓർമ്മയും ചിന്തയും ഉണർത്തുന്നതാണ്.
മണ്ണിൽ പണിയെടുത്ത് പൊന്നു വിളയിച്ചവരുടെ കേരളം. കുടിലിൽ നിന്ന് സ്വപ്നങ്ങൾ നെയ്ത് രാജ്യത്തിന്റെ നെറുകയിലെത്തിയവരുടെ കേരളം. നാടിന്റെ സുരക്ഷയ്ക്കായി രാപ്പകലില്ലാതെ കാവലിരിക്കുന്നവരുടെ കേരളം. അങ്ങ് ദൂരെ മണലാരണ്യത്തിൽ നാടിനു വേണ്ടി വിയർപ്പൊഴുക്കുന്ന പ്രവാസികളുടെ കേരളം. സ്ത്രീശക്തിയുടെ മഹനീയ മാതൃക തീർത്ത കേരളം. നാളെയുടെ വാഗ്ദാനങ്ങളായ ഈ മിടുക്കരുടെ കേരളം. മലപ്പുറത്തെ എന്റെ കേരളം മേള മനസ്സിരുത്തി കണ്ടവർ പറയും, കോട്ടക്കുന്നിൽ വന്ന് എന്റെ കേരളത്തെ അറിഞ്ഞെന്ന്.
കേരളത്തെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നതിൽ നിന്ന് കുറച്ചുകൂടി ഇത് നമ്മുടെ കാഴ്ചയും കേൾവിയുമായിട്ട് വരികയാണല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ അവിടുന്ന് കിട്ടുന്ന നമ്മുടെ ബ്രോഷറുകളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. പിന്നെ എനിക്ക് ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അത് അവരവിടെ ഇരുന്ന് അപ്പോൾ തന്നെ പരിശോധിച്ച് പരിഹരിച്ച് തന്നു.
അതെ, മലപ്പുറത്തെ എന്റെ കേരളം പ്രദർശന വിപണന മേള മലയാള നാടിന്റെ വളർച്ചയുടെ അടയാളപ്പെടുത്തലാണ്. ക്യാമറ പേഴ്സൺ അനുരൂപ് ചീക്കോടിനൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയ വൺ, മലപ്പുറം.